പായുന്ന തീവണ്ടി ഈ തീവണ്ടിയിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ ചില കേ കഴിയൂ കാണുന്നോ കുഞ്ഞിട്ടവളകൾക്ക് അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു മയിലും എപ്പോഴും ചരിഞ്ഞു നോക്കി അടുത്തിരിക്കുന്ന കുട്ടിയുടെ കോപ്പി അടിക്കുന്ന സ്കൂൾ ഇവർക്ക് ഇംഗ്ലീഷ് അക്ഷരം എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും തലയിൽ കാക്കച്ചാലും എന്നാൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു ഇപ്പോ സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത് നമുക്കത് പഠിച്ചാലോ എല്ലാവരും റെഡിയല്ലേ നല്ല ഇത്രയോളം പോളിത്തിരി ഐകമത്യം ഉണ്ടെങ്കിൽ ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മുടെ കൂട്ടുകാർ തെളിയിച്ചു ആ കഥയാണ് അക്കടിമാമൻ you're La, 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 yeah. പുല്ലാനിക്കാട്ടിൽ ഒരു കുട്ടിക്കുരങ്ങനുണ്ട് മഹാ വികൃതി നിങ്ങളെപ്പോലല്ല സ്കൂളിലൊന്നും പോകാതെ കോക്രി കാട്ടി നടക്കും അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്താ കിട്ടുക ഈ കുട്ടിക്കുരങ്ങന്റെ പാട്ടൊന്ന് നോക്കൂ കേട്ടോ ഇതെല്ലാവരും ജീവിതത്തിൽ പകർത്തണം അങ്ങനെ നല്ല കുട്ടികളായി വളരണം കുറ്റിക്കാട്ടിലെ കൂട്ടുകാർ കൈ നിറയെ പാട്ടും കഥകളുമായി ഇനിയും വരും അന്ന് വീണ്ടും കാണാം തൽക്കാലം ബൈ ബൈ സീ യു